സുഷമേ, ഈ വീട് പുതുക്കി പണിതതാ?
ആ ഫ്രണ്ട് മാത്രം.
ആര് പണിതത്?
ചേട്ടന്റെ കൂട്ടുകാരാ.
ശരിയായില്ല ഏട്ടാ, ഒരുമാതിരി സിനിമ സെറ്റ് അടിച്ചു വെച്ചിരിക്കുമ്പോഴിരിക്കും.
ബാലു, വീടിന്റെ പണി പിടിക്കാൻ വന്നാണോ അല്ലെങ്കിൽ കല്യാണം വിളിക്കാൻ വന്നാണോ?
അല്ല, ഇതൊക്കെ കണ്ടെങ്ങനെ കുറയായിരിക്കും. കല്യാണം വിളിക്കാനാ വന്നത്.
പെട്ടെന്ന് കല്യാണം വിളിച്ചിട്ട് പോവാ, തുണി എടുക്കാൻ പോകണ്ടേ?
എവിടെ ഡ്രസ്സ് എടുക്കാൻ പോന്നെ?
അതാ തിരുവല്ലയിലെ മറ്റേ മഹാലക്ഷ്മി സിൽക്സ് ഇല്ലേ, അവിടെ.
ഏതായാലും വന്നല്ലേ, വന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ടേ വാ, കേറി വാ.
അത് നല്ലൊരു സജഷനാണ്. സോറി അച്ഛാ, സോറി, ക്ഷമിക്കണം.
വാ, നീ കയറി വാടി.
ശിവ, ലച്ചോ, അമ്മ, നീലു,
അമ്മ,
നല്ല വിശപ്പുണ്ട്.
ചപ്പറത്തല്ലേ പൊടിയാ.
എന്താ കുടിക്കാൻ എന്നുള്ള ലൈവ് ഉണ്ടാവും?
എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിക്കുകയില്ല.
എടി, ഈ ഏരിയ വേറെ വീട് വല്ലതും വിളിക്കണ്ടേ ഇനി?
വിളിക്കാതെ മൊത്തം ബാലു വന്ന് വിളിച്ചിട്ടങ്ങ് പോയി.
ബാലു ഇങ്ങോട്ട് കയറിട്ട് അങ്ങോട്ട് പോയി, കണ്ടില്ലല്ലോ.
ആ അച്ഛമ്മന്റെ വീടും പരിസരമൊക്കെ നോക്കാൻ പോയി.
അച്ഛനായിട്ട് എവിടെങ്കിലും വന്നാ വീടും പരിസരമൊക്കെ ചുറ്റിക്കണ്ടില്ലെങ്കിലേ സമാധാനാവൂല.
ഇതെന്തോന്നത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾക്കാരെ മുമ്പിൽ പൊങ്ങച്ചടിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
ഡയറ്റ് എന്ന് പറയുന്നത് പക്ഷെ എന്ത് പണ്ടാറിറങ്ങിക്കാൻ വയ്യ.
ആ പിന്നെ എന്തിനാ അവിടെ അങ്ങനെ പറഞ്ഞേ?
പഴമുളക്.
അവിടെ പറഞ്ഞ അന്ന് പിന്നെ കഴിക്കണ എന്തിനാ കഴിക്കണം? വണ്ടി വെക്ക്. നാണക്കേട് കണ്ട ബാലു.
നമ്മളെ സുഷമല്ലേ?
നമ്മളെ സുഷമയല്ല, എന്നെ സുഷമ.
ഇതെന്നെ ബാലു ഡയറ്റാന്ന് പറഞ്ഞിട്ട്
ഗുളിക കഴിക്കണം സമയത്ത്, ഗുളിക കഴിക്കണം.
അതെങ്ങനെ വേഗം ഗുളിക കഴിക്കേണ്ടി വരും.
ഈ ഗുളിക കഴിക്കുന്ന സമയത്ത് തലയിറങ്ങും. അത് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വിളിച്ചിട്ട് പോകാൻ വിചാരിച്ചു. സുഷമയുടെ വീട്ടിൽ വരല്ലേ, കഴിക്കാതെ മോശമല്ലേ? പിന്നെ അവിടെ സ്ഥലമില്ല, ഒന്ന് രണ്ടും അല്ലല്ലോ, കുറെ ഉണ്ടല്ലോ ഡസൻ കണക്കിന്.
കഴിക്ക് കഴിക്ക്, ഉരുളണ്ട.
നല്ല മീൻകറി, ഇപ്പൊ മീൻകറി.
ചോറ് വേണോ? കുറച്ചുകൂടെ.
പഴങ്ങി ഇവിടെ.
ബാലു പഴങ്കഞ്ഞി ഇഷ്ടമല്ലെന്ന് പറഞ്ഞതാ.
ആ മീൻ ചട്ടി ഇപ്പൊ ഇതുണ്ട്, കഴിക്കുന്നോ?
അയ്യോ, ഭയങ്കര ഇഷ്ടമാണ് മീൻ ചട്ടി. നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ പഴങ്കഞ്ഞി ഒഴിച്ച് തൈരൊഴിച്ച് കുരുമുളക്, ഞാൻ പറഞ്ഞത് വേണ്ട, ഞാൻ പറയും കുരുമുളക് ഇങ്ങനെ മറ്റേ നമ്മളെ കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് ഞാൻ ഇവിടെ ഭയങ്കര ഇതാണ്.
നീ കൈ
കുറച്ചുകൂടെ മീൻകറി വരുമോ?
ആ തരാമല്ലോ, വേണോ?
പറയല്ലേ സുഷമ, ഓഫീസിലൊന്നും വന്ന് പറയല്ലേ.
പിന്നെ നമുക്കറിയാൻ വല്ലത് ബാലുവാണ്.
സുഷമ പറയും ഉറപ്പാ, നിന്റെ കൂട്ടുകാരിയല്ലേ.
വരാം. നോക്കിക്കോ.
കളർ നോക്കിക്കോണേ മോളെ, കേട്ടോ.
ഇന്ന് ഒരുപാട് കല്യാണം ഉണ്ട് കേട്ടോ.
ആ കല്യാണമുണ്ട്, കല്യാണമുണ്ട്.
ഇതാണ് വെഡിങ് സാരി.
വെഡിങ്
അപ്പുറത്താണ്.
അപ്പുറത്താണ്, അപ്പുറത്താണ്, എനിക്കറിയാം, അപ്പുറത്താണ്.
വാ വാ.
ഹൈ, ക്രിസ്മസ് പാപ്പി, ക്രിസ്മസ് പാപ്പി.
ഇങ്ങോട്ട് വാ, സാരി നോക്ക്, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് നടാ അച്ഛാ. ഇങ്ങോട്ട് നടാ.
ക്രിസ്മസ് പാപ്പിന്ന്.
ഇവിടെ മുട്ട കളക്ഷൻ ആണല്ലേ?
മുട്ട
സൂപ്പർ കളക്ഷൻ.
അങ്ങനെ പറഞ്ഞ പോലെ.
അയ്യോ ചകരണ, ആ ചകരണ അവിടെ. അണ്ണാ നമ്മൾ മഹാലക്ഷ്മി സിൽക്ക് ഹൗസിൽ നിൽക്കുകയാണ്. എന്റെ കല്യാണ സാരി എടുക്കാനാ പിന്നെ വേറെ എന്തിനാ പറഞ്ഞത് അവിടെ? അണ്ണാ ഫസ്റ്റ് ഫ്ലോറില്, ഫസ്റ്റ് ഫ്ലോറില്. സൗണ്ട് ആ അങ്ങനെ ശരി കേട്ടോ പൊട്ടാൻ.
പതുക്കെ പറ.
അണ്ണാ ഫസ്റ്റ് ഫ്ലോറിലുണ്ട്. സാരി, കല്യാണ സാരി എടുക്കണ സ്ഥലത്ത് നിൽക്കുകയാണ്. നിങ്ങൾ ഇങ്ങോട്ട് വാ, എല്ലാവരും ഉണ്ട്. ശരി, ഓക്കെ.
ഈ ശങ്കരാപ്പൂപ്പൻ എങ്ങോട്ട് ഇറങ്ങിയ ലേറ്റ് ആണല്ലോ.
എടാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കൂടെ ഒരു കഷണ്ടി തലയുണ്ടല്ലോ, അവ വലിയ കാര്യങ്ങൾ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി.
അവര് പറ്റും, നമുക്ക് അപ്പോഴത്തേക്കും സെലക്ട് ചെയ്യാം.
അയ്യോ സെലക്ട് ചെയ്യില്ലേ? അമരമുള്ള കുഞ്ഞമ്മ വരും. കുഞ്ഞമ്മ വരാതെ സാരി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആകെ പ്രശ്നമാണ്. കൊച്ചച്ഛനെ സെലക്ട് ചെയ്തേ കുഞ്ഞമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല പണ്ട്.
അവര് വന്നോളും, നീ അങ്ങോട്ട് പോ.
വാ.